എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ 109-ാമത്തെ പേജ് സൂറത്തുൽ മാഇദയിലെ 10 മുതൽ 13 വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. ഞാൻ RAZEENA.
ഞാൻ NIMNA ROSE.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين كفروا وكذبوا بآياتنا أولئك أصحاب الجحيم.
അവിശ്വസിക്കുകയും നമ്മുടെ ആയത്തുകളെ വ്യാജമാക്കുകയും ചെയ്തവരാകട്ടെ അക്കൂട്ടർ ജ്വലിക്കുന്ന അഗ്നിയുടെ ആൾക്കാരാകുന്നു.
يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ هم قوم أن يبسطوا إليكم أيديهم فكف أيديهم عنكم.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് അല്ലാഹു ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുവിൻ. അതായത് ഒരു ജനത നിങ്ങളുടെ നേരെ അവരുടെ കൈകൾ നീട്ടുവാൻ കരുതിയപ്പോൾ, എന്നിട്ട് നിങ്ങളിൽ നിന്ന് അവരുടെ കൈകളെ അവൻ തട്ടി നീക്കി.
واتقوا الله وعلى الله فليتوكل المؤمنون.
നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണം. അല്ലാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ സത്യവിശ്വാസികൾ.
ولقد أخذ الله ميثاق بني إسرائيل وبعثنا منهم 12 نقيبا.
ഇസ്രായേൽ സന്തതികളുടെ ഉറപ്പുകരാർ അല്ലാഹു വാങ്ങുകയുണ്ടായി. അവരിൽ നിന്ന് 12 നായകന്മാരെ നാം നിയോഗിക്കുകയും ചെയ്തു.
وقال الله إني معكم.
അല്ലാഹു അവരോട് പറയുകയും ചെയ്തു, നിശ്ചയമായും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്.
لئن أقمتم الصلاة وآتيتم الزكاة وآمنتم برسلي وعزرتموهم وأقرضتم الله قرضا حسنا لأكفرن عنكم سيئاتكم ولأدخلنكم جنات تجري من تحتها الأنهار.
നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും എന്റെ റസൂലുകളിൽ വിശ്വസിക്കുകയും അവരെ സഹായിച്ച് ശക്തിപ്പെടുത്തുകയും അള്ളാഹുവിന് നല്ലതായ കടം കൊടുക്കുകയും ചെയ്തുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ തിന്മകളെ നിങ്ങൾക്ക് ഞാൻ മൂടിമറച്ച് മാപ്പാക്കുകയും അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുകയും തന്നെ ചെയ്യും.
فمن كفر بعد ذلك منكم فقد ضل سواء السبيل.
എന്നാൽ ഇതിനു ശേഷം നിങ്ങളിൽ ആരെങ്കിലും അവിശ്വസിക്കുന്ന പക്ഷം തീർച്ചയായും അവൻ ശരിയായ മാർഗം പിഴച്ചുപോയി.
فبما نقضهم ميثاقهم لعناهم وجعلنا قلوبهم قاسية.
എന്നിട്ട് അവർ തങ്ങളുടെ ഉറപ്പ് വല്ലാതെ ലംഘിച്ച നിമിത്തം നാം അവരെ ശപിച്ചു. അവരുടെ ഹൃദയങ്ങളെ നാം കടുത്തതാക്കുകയും ചെയ്തു.
يحرفون الكلم عن مواضعه ونسوا حظا مما ذكروا به.
വാക്കുകളെ അതിന്റെ സ്ഥാനങ്ങളിൽ നിന്നും അവർ മാറ്റം വരുത്തുന്നു. അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടതിൽ നിന്നും ഒരു വലിയ ഭാഗം അവർ മറന്നു കളയുകയും ചെയ്തു.
ولا تزال تطلع على خائنة منهم إلا قليلا منهم فاعف عنهم واصفح.
അവരിൽ നിന്ന് അവരിൽ അല്പം ആളുകളൊഴികെ ഉണ്ടാകുന്ന ചതിയെ നീ നോക്കി മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർക്ക് നീ മാപ്പ് നൽകുകയും വിട്ടുകൊടുക്കുകയും ചെയ്തുകൊള്ളുക.
إن الله يحب المحسنين.
നിശ്ചയമായും അല്ലാഹു സുകൃതം ചെയ്യുന്നവരെ സ്നേഹിക്കുന്നു.
السلام عليكم ورحمة الله وبركاته.